ചുരുങ്ങിയ സമയം കൊണ്ട് മികച്ച പ്രകടനത്തിലൂടെ മലയാള സിനിമയിൽ ഇടം പിടിച്ച നടിയാണ് ഗ്രേസ് ആന്റണി. അതേസമയം തന്റെ കരിയറിന്റെ തുടക്കത്തിൽ കളിയാക്കലുകളും ബോഡി ഷേമിങ്ങും ഗ്രേസിന് നേരിട്ടിരുന്നു. ഇതിനെയൊക്കെയും അതിജീവിച്ചാണ് ഗ്രേസ് ഇവിടെ വരെ എത്തിയത്. അതേക്കുറിച്ച് മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ് ഗ്രേസ് ആന്റണി. അറിവില്ലായ്മ കൊണ്ടോ ആഗ്രഹിച്ചത് സാധിക്കാതെ പോകുന്നതിന്റെ അസ്വസ്ഥത കൊണ്ടോ ആയിരിക്കാം ആളുകൾ മറ്റുള്ളവരെ കളിയാക്കുന്നതും നിരുത്സാഹപ്പെടുത്തുന്നതെന്നുമാണ് ഗ്രേസ് ആന്റണി പറയുന്നത്. അതിന് ചെവി കൊടുക്കാതിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നും താരം കൂട്ടിച്ചേർത്തു. തനിക്ക് വണ്ണം കൂടുതലാണെന്ന് പറഞ്ഞവരുണ്ട്. അവർക്കറിയില്ല കുമ്പളങ്ങിയിലെ കഥാപാത്രത്തിന് വേണ്ടിയാണ് താൻ വണ്ണം കൂട്ടിയതെന്ന്. നമ്മൾ വണ്ണം വയ്ക്കുന്നതിനും മെലിയുന്നതിനും പല കാരണങ്ങളുണ്ടാകുമെന്നും ഗ്രേസ് പറയുന്നു. ഒരു കുട്ടി അത്ലറ്റ് ആകാൻ ആഗ്രഹിക്കുന്നു എന്ന് കരുതുക, നീ പി ടി ഉഷ ആകാൻ പോവുകയാണോ എന്നായിരിക്കും ആളുകൾ അതിനോട് ചോദിക്കുന്നത്. പി ടി ഉഷ അത്ലറ്റ് ആകാൻ ആഗ്രഹിച്ച കുട്ടിയായിരുന്നു, എന്നാൽ അതൊന്നും ആരും ഓർക്കില്ല എന്നാണ് ഗ്രേസ് പറയുന്നത്. ഭക്ഷണം ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കഴിക്കുകയെന്നും മറ്റുള്ളവർ പറയുന്നത് കേട്ട് നിങ്ങളുടെ ഇഷ്ടം മാറ്റിവെക്കേണ്ട, ആളുകളുടെ നെഗറ്റീവ് അഭിപ്രായങ്ങൾ മനസ്സിലേക്ക് എടുത്താൽ അതാലോചിച്ച് വിഷമിക്കാനേ നേരം കാണുമെന്നും ഗ്രേസ് ആന്റണി പറയുന്നുണ്ട്. അതേസമയം വേറെ സപ്പോർട്ടുകളൊന്നുമില്ലാതെ കടന്നു വരുന്നവർക്ക് നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളെക്കുറിച്ചും ഗ്രേസ് അഭിമുഖത്തിൽ സംസാരിക്കുന്നു. അക്കാര്യത്തിൽ തനിക്ക് ഭാഗ്യമുണ്ടെന്നും തന്റെ ഫസ്റ്റ് ഓഡിഷനായിരുന്നു ഹാപ്പി വെഡിങ്ങിലേത്, നല്ല ടീമായിരുന്നു അതെന്നും ഗ്രേസ് പറയുന്നു. അതേസമയം ദുരനുഭവങ്ങൾക്ക് സാധ്യത ഏത് മേഖലയിലുണ്ടെന്നും താരം വ്യക്തമാക്കുന്നുണ്ട്. സിനിമ ആഗ്രഹിക്കുന്ന പത്ത് പേരിൽ നാലു പേർക്കേ അവസരം ലഭിക്കുകയുള്ളൂ. അതിൽ രണ്ടു പേർക്കേ ശരിയായ ടാലന്റ് ഉണ്ടായി എന്ന് വരൂ. കഴിവുണ്ടെങ്കിലും ആഗ്രഹം കൊണ്ട് ആലോചനയില്ലാതെ പോകരുതെന്നും വാഗ്ദാനങ്ങളിൽ വീണു പോകരുതെന്നും നന്നായി ആലോചിച്ച് അന്വേഷിച്ച് മാത്രം അവസരങ്ങൾ എടുക്കണമെന്നുമാണ് ഗ്രേസ് ആന്റണിയുടെ അഭിപ്രായം. അതേസമയം ഇതിനോടകം തന്നെ ആഗ്രഹിച്ച പലതും നേടാൻ തനിക്ക് കഴിഞ്ഞുവെന്നും ഗ്രേസ് ആന്റണി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ചെറുപ്രായത്തിൽ തന്നെ കരിയർ സെറ്റ് ചെയ്ത് വീട്ടുകാരെ സംരക്ഷിക്കാൻ തനിക്ക് കഴിയുന്നു. അവരില്ലാതെ തനിക്ക് പറ്റില്ല എന്നും അതുകൊണ്ടാണ് മുളന്തുരുത്തിയിൽ നിന്നും കാക്കനാടേക്ക് താൻ കുടുംബത്തെ പറിച്ചു നട്ടതെന്നും ഗ്രേസ് പറയുന്നു. ചേച്ചി സെലീന വിവാഹം കഴിഞ്ഞ് പച്ചാളത്താണ് താമസിക്കുന്നത്. ചേച്ചിക്കൊരു മകനുണ്ട്. ഇന്തായി എന്നാണ് മകൻ തന്നെ വിളിക്കുന്നത്. കുഞ്ഞാന്റി എന്നാണ് അവൻ ഉദ്ദേശിക്കുന്നതെന്നുമാണ് ഗ്രേസ് പറയുന്നത്. തന്നെ മാത്രമേ ചേച്ചിയുടെ മോനെ പേടിയുള്ളൂവെന്നും ഗ്രേസ് കൂട്ടിച്ചേർത്തു. അതേസമയം വളരെ ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് തന്നെ മലയാള സിനിമയിൽ തന്നെ അടയാളപ്പെടുത്താൻ സാധിച്ച നടിയാണ് ഗ്രേസ് ആന്റണി. സിനിമയിൽ വേരുകളും പിന്തുണയും ഒന്നുമില്ലാതെയാണ് ഗ്രേസ് ആന്റണി കടന്നു വന്നത്. തുടർച്ചയായി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടാണ് ഗ്രേസ് ആന്റണി പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്നത്. ഹാപ്പി വെഡിംഗ് ആയിരുന്നു ഗ്രേസിന്റെ ആദ്യ സിനിമ. ഇതിലൂടെ തന്നെ ഗ്രേസ് കയ്യടി നേടി. എന്നാൽ പിന്നീട് വന്ന കുമ്പളങ്ങി നൈറ്റ്സോടെ താരത്തിന്റെ കരിയർ മാറിമറിയുകയായിരുന്നു. മലയാളത്തിൽ കോമഡി ചെയ്യാൻ സാധിക്കുന്ന നായിക നടിമാർ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഗ്രേസ് ആന്റണി കടന്നു വന്നത്. കോമഡിയിൽ ഗ്രേസിനുള്ള മികവിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നാഗേന്ദ്രൻസ് ഹണിമൂൺ എന്ന വെബ് സീരീസ്. സുരാജ് വെഞ്ഞാറമൂട് പ്രധാന വേഷത്തിലെത്തുന്ന ഹോട്ട്സ്റ്റാർ സീരീസിലെ ഗ്രേസിന്റെ പ്രകടനത്തിന് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. നിതിൻ രഞ്ജി പണിക്കറാണ് ഈ സീരീസിന്റെ സംവിധായകൻ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.